ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പം മണ്ഡലകാലമായതുകൊണ്ട് ശബരിമല സീസണാണ്. ശബരിമല സീസൺ ആയതുകൊണ്ട് നമ്മുടെ കേരളത്തിന് പുറത്തു നിന്നും ഒരുപാട് അയ്യപ്പ ഭക്തന്മാർ അവർ വ്രതമൊക്കെ അനുഷ്ഠിച്ച് കേരളത്തിലേക്ക് എത്താറുണ്ട്. അവർ കേരളത്തിൽ വരുമ്പോഴത്തേക്ക് അവർ പഠിച്ചിരിക്കുന്ന ചരിത്രം, അതായത് വർഗീയവാദികളല്ലാത്ത യഥാർത്ഥ ഹൈന്ദവ മതവിശ്വാസികൾ അയ്യപ്പ ഭക്തർ പഠിച്ചിരിക്കുന്നതും നമ്മൾ പഠിച്ചിരിക്കുന്നതും അയ്യപ്പന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് വാവരെന്നാണ് നമ്മളെല്ലാം ചരിത്രങ്ങളിൽ പഠിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ കുറച്ച് കാലം കൊണ്ട് സംഘപരിവാർ അവിടെയും മതത്തെ തമ്മിൽ തല്ലിക്കാനും ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ തല്ലിച്ചുകൊണ്ട് അവിടെ മതസ്പർദ്ധ വളർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില പരമനാറികളെ കുറിച്ചിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. ഇപ്പോ ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് കൂടുതലായിട്ടുള്ള ചർച്ചകൾ വരുന്നു. കാരണം ഇപ്പൊ ഈ VK Baiju എന്ന് പറയുന്ന ചാണകവും വിജി തമ്പി എന്ന് പറയുന്ന ഒരു ഊളയും അതോടൊപ്പം തന്നെ സനാതനധർമ്മം എന്ന് പറഞ്ഞ് പൊക്കിപ്പിടിച്ച് നടക്കുന്ന ചില അമ്മായിമാരൊക്കെ നിരന്തരം വന്നിരുന്നുകൊണ്ട് അയ്യപ്പനെയും വാവരെയും തമ്മിൽ തെറ്റിക്കുക. അപ്പൊ ദേവപ്രശ്നം വെച്ചപ്പോഴത്തേക്ക് അയ്യപ്പൻ വാവരുടെ ആരുമല്ല എന്നാണ് ഈ വേട്ടാവളിയന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ഈ പരമ ഊളകളെയൊക്കെ എടുത്തിട്ട് തലങ്ങും വിലങ്ങും വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചോണ്ടിരിക്കുക. ഈ ശബരിമലയിൽ എത്ര സൗഹാർദ്ദമായിട്ടാണ് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അവിടെ പോവുകയും വരികയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഈ കാലം അത്രയും. പക്ഷെ ഒരു സ്ഥലത്ത് പോലും ഇപ്പൊ വർഗീയപരമായ ധ്രുവീകരണം നടത്തിക്കൊണ്ട് അവിടുത്തെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള പുഴുക്കുത്തുകളെ സമൂഹം തിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ് നമ്മളും ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ എല്ലാവരും ഒന്ന് കേട്ടു നോക്കണം. കാരണം 1500 വർഷം പഴക്കമുള്ള ബാബരി മസ്ജിദ് തകർത്തു. ആ ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അവിടെ മരണപ്പെട്ടിരുന്നു. എനിക്ക് തോന്നുന്നു അത് തകർത്തതിനെക്കാട്ടിൽ കൂടുതലും ആൾക്കാർ മരണപ്പെട്ടത് ആ പരിസരത്തുള്ള സാധാരണക്കാരായിട്ടുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ത്യാഗമായിട്ടാണ് ഇപ്പൊ അവിടെ രാമക്ഷേത്രം പണിതു. രാമക്ഷേത്രം പണിതപ്പോ ഇപ്പൊ അവന്റെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ? ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് പോകുന്നില്ല, എല്ലാം അകത്തേക്കാണെന്നാണ് പല വാർത്തകളിലും നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ എന്താണേലും ഇവിടുത്തെ ജനങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ചില ക്ഷുദ്രജീവികൾ മാത്രമാണ് ഈ പറയുന്ന വർഗീയത പറഞ്ഞു നടക്കുന്ന ഈ ചെറ്റകളെന്ന് മനസ്സിലാക്കണം. കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഇതുപോലൊക്കെ പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഈ നാറികൾക്കെതിരെയൊക്കെ എന്തെങ്കിലും ഒരു നിയമ നടപടി എടുക്കാൻ നമ്മുടെ ഇവിടുത്തെ സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ളവർക്കെതിരെയൊക്കെ എന്തെങ്കിലുമൊക്കെ നടപടി എടുത്തതായിട്ടുള്ള എന്തെങ്കിലും വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ നിന്ന് അറിയിക്കുക. പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഇതുപോലത്തെ വൃത്തികെട്ട ആളുകളെയൊക്കെ നമ്മൾ തിരിച്ചറിയണം. നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് നോക്കാം.
വാവര് പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന നൈനാർ പള്ളി, അവിടെ നടക്കുന്നത് പോലും ഹിന്ദുവിന്റെ അല്ലെ സ്വാമി മണികണ്ഠനെ കാണാൻ വരുന്ന അയ്യപ്പ ഭക്തരുടെ പോക്കറ്റിലെ പണമാണ് അവരെടുക്കുന്നതും. ഈ പണമൊക്കെ അവരെങ്ങോട്ട് കൊണ്ടുപോകുന്നു? തർക്കമന്ദിരങ്ങൾ എവിടെയായാലും പൊളിക്കപ്പെടുക തന്നെ ചെയ്യണം. അധികം വൈകാതെ തന്നെ നമുക്കത് മധുരയിൽ കാണാൻ സാധിക്കും. അയോധ്യ പോലെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഭാരതത്തിൽ പൂർത്തീകരിക്കാനുണ്ട്, സാക്ഷാത്കരിക്കാനുണ്ട്.
ഒരുപാട് അഭിമാനമുള്ള നിമിഷങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അയോധ്യ നമ്മൾ സാക്ഷാത്കരിക്കുകയാണ്. ഏകദേശം 500 വർഷത്തിന് മേലെയായിട്ടുള്ള ഒരുപാട് ഹിന്ദു സനാതന ധർമ്മ പ്രവർത്തകരുടെയും വിവിധ ഹിന്ദു സംഘടനകളുടെയും ബലിദാനികളായ ഒരുപാട് കർസേവകരുടെയും ഒക്കെ ചിരകാല സ്വപ്നം നാളെ നമ്മൾ പൂർത്തീകരിക്കുകയാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ, ഭക്ത ഹനുമാന്റെ, ലക്ഷ്മണ ഭഗവാന്റെ, സീതാദേവിയുടെ പട്ടാഭിഷേകം വീണ്ടും അവിടെ അരങ്ങേറുകയാണ്. ആദ്യം തന്നെ തർക്കമന്ദിരം, ബാബർ എന്ന ഒരു ഇസ്ലാമിക തീവ്രവാദി രാമക്ഷേത്രത്തിന് മുകളിൽ കെട്ടിപ്പൊക്കിയ ആ തർക്കമന്ദിരം തകർത്തെറിഞ്ഞ് അവിടെ നമ്മുടെ ഓരോരുത്തരുടെയും അഭിമാനമായ ഭഗവാൻ രാമചന്ദ്രന്റെ, ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ കൊട്ടാരം അല്ലെങ്കിൽ ക്ഷേത്രം, ഇതിൽ പരം ഒരു സന്തോഷം ഇനി ഈ ജന്മത്തിൽ വേറൊന്നും കിട്ടാനില്ല എന്നാണ് എൻ്റെ സങ്കല്പം. ഇതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച എല്ലാ ഹിന്ദു സംഘടനകളുടെയും വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സ്വർഗീയ അടൽജി, ഉമാഭാരതിജി, സ്വർഗീയ ബാലാസാഹേബ് താക്കറേജി തുടങ്ങിയ ഒരുപാട് പേരുടെ, സംഘപ്രവർത്തകരുടെ, കർസേവകരുടെ, ബജരംഗികളുടെ, ശിവസൈനികരുടെ, സേനാപ്രവർത്തകരുടെ ഒരുപാട് കഷ്ടപ്പാടിന്റെ ഫലമാണ്. മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമുണ്ട്. സനാതന ധർമ്മത്തിന്റെ മേൽ, അതിന്റെ മൂല്യങ്ങൾക്ക് മേൽ അതിനെ തച്ചുടയ്ക്കാനായി ആരൊക്കെ ശ്രമിക്കുന്നോ കൃത്യമായ തിരിച്ചടി അതിന് കിട്ടുമെന്നുള്ളതിന്റെ ലക്ഷണമാണ്, അല്ലെങ്കിൽ അതിനുള്ള ഉത്തരമാണ് അയോധ്യാപുരി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മധുരയിലും ഇതേപോലെ തന്നെ ഒരു തർക്കമന്ദിരം നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിലുമുണ്ട്. ചേരമാൻ ജുമാ മസ്ജിദും വാവരു പള്ളി പോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഹിന്ദു സങ്കല്പത്തിന്റെയും അല്ലെ സനാതന ധർമ്മത്തിന്റെയും മുകളിൽ അതിനെ തകർത്തുകൊണ്ട് തന്നെയാണ് നിലനിന്നു പോകുന്നത്. ഒരുപാട് ഹിന്ദു ക്ഷേത്രങ്ങളും പഴയ കൊട്ടാരങ്ങളും ഒക്കെ കൈയടക്കിയ ഇസ്ലാമിക തീവ്രവാദികൾ കൈയടക്കിയതിന്റെ ഫലമായിട്ടാണ് നാം ഇന്ന് കാണുന്ന നിരവധി മുസ്ലിം പള്ളികൾ. സനാതന ധർമ്മത്തിന് മേൽ, അല്ലെ ഹിന്ദുത്വം എന്ന മഹാസങ്കല്പത്തിന് മേൽ, ഒരു സംസ്കാരത്തിന് മേൽ അതിനെ തകർത്തുകൊണ്ട് അല്ലെ അതിനുമേൽ ആധിപത്യം സ്ഥാപിച്ചിട്ടാണ് കേരളത്തിൽ ഇന്ന് നാം കാണുന്ന പല മുസ്ലിം പള്ളികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. നമുക്കറിയാം, വാവര് പള്ളി, നൈനാർ പള്ളി എന്ന വാവര് പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന നൈനാർ പള്ളി, അവിടെ നടക്കുന്നത് പോലും ഹിന്ദുവിന്റെ അല്ലെ സ്വാമി മണികണ്ഠനെ കാണാൻ വരുന്ന അയ്യപ്പ ഭക്തരുടെ പോക്കറ്റിലെ പണമാണ് അവരെടുക്കുന്നതും. ഈ പണമൊക്കെ അവരെങ്ങോട്ട് കൊണ്ടുപോകുന്നു? നാം ചിന്തിക്കേണ്ട വലിയൊരു വിഷയമാണത്. ഹിന്ദു സമൂഹത്തിന്റെ കയ്യിലുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള അല്ലെ SDP പോലെയുള്ള ചില തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇവരൊക്കെ മുന്നോട്ട് പോകുന്നത്. ശബരിമലയ്ക്ക് പോകുന്നവർക്കറിയാം, അടിസ്ഥാന സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല. സർക്കാർ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല അവിടെ. അപ്പോഴും ഹിന്ദുവിന്റെ പോക്കറ്റിലെ പണം പക്ഷെ അവർക്ക് വേണം. അപ്പൊ അയോധ്യ ഒരു മറുപടിയാണ്, അല്ലെങ്കിൽ ഒരു ഉത്തരമാണ്.
സനാതനധർമ്മം എന്നാൽ എല്ലാവരെയും ഉൾക്കൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്കൊപ്പം നിൽക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളെയും ചേർത്തുകൊണ്ട്, അതല്ല ഞങ്ങൾക്കെതിരായിട്ടാണ്, ഞങ്ങളെ എതിർക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ നിങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് തന്നെ, അതിലൊരു സംശയവുമില്ല. തർക്കമന്ദിരങ്ങൾ എവിടെയായാലും പൊളിക്കപ്പെടുക തന്നെ ചെയ്യണം. അധികം വൈകാതെ തന്നെ നമുക്കത് മധുരയിൽ കാണാൻ സാധിക്കും. കേരളത്തിലും ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്യുന്നവരാരായാലും അവരെ നാം അംഗീകരിക്കാൻ പാടില്ല. വാവര് പള്ളിയിലടക്കം ഹിന്ദുവിന്റെ പോക്കറ്റിലെ ഒരൊറ്റ രൂപ പോലും നിക്ഷേപിക്കാൻ പാടില്ല. ശബരിമലയിൽ പോകുന്നവർ പൂർണ്ണമായിട്ടും ശബരിമലയെ മാത്രം ആശ്രയിച്ച് ഭഗവാൻ മണികണ്ഠനെ മാത്രം കാണാൻ പോവുക. ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെ പേരിൽ വാവര് പള്ളി പോലുള്ള തട്ടിപ്പുകളിൽ പോയി പണം നിക്ഷേപിക്കാതിരിക്കുക.
കേട്ടല്ലോ അല്ലെ? വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആഹ്വാനമാണ് ഈ വേട്ടാവളിയെ നടത്തിയിരിക്കുന്നത്. അതായത് അയോധ്യ പൊളിച്ചതുപോലെ മധുരയിലെ പള്ളി പൊളിക്കും, അതുപോലെ ചേരാമൻ മസ്ജിദ് പൊളിക്കും, ഈ പറയുന്ന വാവര് നൈനാൻ പള്ളി എന്നാണ് അവർ പറയുന്നത്, ഈ പള്ളികൾ പൊളിക്കും. അപ്പം കേരളത്തിലുള്ള ഒട്ടുമിക്ക പള്ളികളും ഇവിടുത്തെ ക്ഷേത്രങ്ങൾ തകർത്ത് പണിത് വെച്ചതാണ് എന്നാണ് ഈ പരമനാറി വന്നിരുന്നുണ്ട്, ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട്, അല്ലെങ്കിൽ ഇവൻ ഈ ഫേസ്ബുക്കിനകത്ത് ഇരുന്നുകൊണ്ട് ലൈവ് വീഡിയോ ഇട്ടത്. ഇപ്പൊ ഈ വീഡിയോ ഒക്കെ പൂട്ടി ഇവൻ പോയെന്നാണ് തോന്നുന്നത്, എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ എന്റെ കയ്യിൽ ഈ വീഡിയോ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം ഇതുപോലുള്ള ദുഷിച്ച വർഗങ്ങളാണ് നമ്മുടെ ഈ സമൂഹത്തിൽ ജനങ്ങളെ തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്റെ ഭൂരിപക്ഷം വരുന്ന ഈ സമുദായത്തെ ഓർത്ത് സത്യം പറഞ്ഞാൽ ഞാൻ അഭിമാനിക്കുകയാണ്. കാരണം ഇതുപോലുള്ള നാറികളെ ഒന്നും അവർ അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ ശബരിമല വിഷയം ഇങ്ങനെ ആളി കത്തിപ്പിച്ചോണ്ടിരിക്കുക. കാരണം ഇതിനു മുമ്പ് ശബരിമലയിൽ പല പല വിഷയങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോഴും അതെല്ലാം ഇവിടുത്തെ പൊതുസമൂഹം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് വലിയൊരു കലാപ അന്തരീക്ഷത്തിലേക്ക് പോകേണ്ടത് വളരെ എന്താ പറയുക സൗമ്യമായ രീതിയിൽ കൊണ്ടുപോയത് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ഇടപെടൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള നാറികൾ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ പച്ചയ്ക്ക് വർഗീയത പറയുമ്പോഴത്തേക്ക് ഇവനെയൊക്കെ നിലക്ക് നിർത്താനും ഇവിടുത്തെ എല്ലാ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന ആളുകൾക്കും അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളം ഇന്നും ദൈവത്തിന്റെ സ്വന്തം നാട്, അല്ലെങ്കിൽ നമ്മൾ അഹങ്കരിച്ച് പറയുന്നത്. അത് ഇനി അങ്ങോട്ടും അത് തന്നെയായിരിക്കും. അതിന്റെ ഏറ്റവും വലിയ സൂചനകളാണ് നമ്മൾ കേരളത്തിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ വളരെ ഗൗരവമുള്ള ഒരു വീഡിയോ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ റിയാക്ഷൻ ഇന്ന് ഞാൻ അത് ചെയ്തത്. ഇതുപോലുള്ള നാറികളെ നമ്മൾ തിരിച്ചറിയുക, ഇതുപോലുള്ള നാറികൾ നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിൽ അവനെയൊക്കെ ഒറ്റപ്പെടുത്തുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice TV entertainment.